നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കർണാടക മാഷാണ്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് കാണിക്കുക പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ്. അമ്പത്തി മൂന്ന് നമ്മൾ കൊണ്ടക്കൊല്ലി തന്നെയാണ്. അതായത് പിന്നിലിറങ്ങിയിട്ട് എന്താ വെട്ടുകത്തിക്ക് അല്ലെ കൊടുവാളിന് വെട്ടുന്നയാളെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ പിന്നിലിറങ്ങി പിന്നിലൂടെ വന്നിട്ട് ആ മർമ്മത്തിൽ അറ്റാക്കി. ഇനി ഫ്രണ്ടിൽ നിന്ന് തന്നെ, അതായത് പഞ്ച് ചെയ്യുന്ന പഞ്ച് ചെയ്യുന്നത് അതുപോലെ വരുന്ന ഒരാളെ ആണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അതും കൊണ്ടക്കൊല്ലി തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ അക്രമി പഞ്ച് ചെയ്യുകയാണ് ചെസ്റ്റിലേക്ക്. അത് സാധാരണ കരാട്ടെ കുൻഫു ഒക്കെ പഠിച്ചവരുടെ ഈ പഞ്ച് വളരെ പ്രധാനപ്പെട്ട പഞ്ചാണ്. ആ പഞ്ച് ഒരെണ്ണം കിട്ടിയാൽ ജന്മം വരെ പോവും. അത്രയേറെ ശക്തിയിലാണ് അവരുടെ പഞ്ച് വരുന്നത്. ചെസ്റ്റൊക്കെ കലങ്ങിപ്പോവും. അതിൻ്റെ ഒരു ബ്ലാക്ക് ബെൽറ്റിലൊക്കെ അങ്ങ് സെവന്ത് ഡാ എയ്റ്റ് ഡാനിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റായിരിക്കും. അതേപോലത്തെ ഒരു വെയിറ്റിൽ വന്നാൽ നോക്കി, ഇതാണ് കണ്ടോ വരുന്നത്, ഈ ഇത്ര വെയിറ്റിൽ വരുന്ന ഇടി നമ്മുടെ ചെസ്റ്റ് കലങ്ങും, നമ്മുടെ ജന്മം പോവുകയാണ്. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് നമ്മൾ പതിയെ അതിൻ്റെ ഡയറക്ഷൻ നോക്കി, അതിൻ്റെ ഡയറക്ഷനാണ് മാറ്റുന്നത് കണ്ടോ. ഡയറക്ഷൻ മാറ്റി ഇനി അത് നമ്മുടെ നെഞ്ചിൽ കൊണ്ട് കൊള്ളുവോ? അല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് ബലം പിടിക്കാനോ ഈ കൈ മ-, മഴയ്ക്കാനോ തിരിക്കാനോ വളയ്ക്കാനോ ഒന്നും നിൽക്കില്ല. ഡയറക്ഷൻ പതിയെ മാറ്റി, പതിയെ മാറ്റുന്നവരോട് നോക്കി നമ്മൾ ഒരല്പം പുറകോട്ട് മാറി, കൂടുതലില്ല, ഒരു സ്-, ഒരു, ഒരു അര സ്-, മീ-, അര സെൻറ്റിമീറ്റർ പോലും, അത്ര ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഈ മാറ്റം കഴിഞ്ഞാൽ നോക്കി, ഈ ബ്ലോക്ക് ചെയ്ത അതേ കൈ കൊണ്ട് ചരിച്ചിട്ട് ഒരൊറ്റ വെട്ടാണ്. എവിടെ? കർണപീലിക മർമ്മസ്ഥാനത്ത്. ഇവിടെ ഈ വെട്ട് കൊണ്ടാൽ തന്നെ ആളിൻ്റെ കഴുത്തിൻ്റെ ബലം പോയി കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ പിടിക്കാൻ പോകുന്നത്. നോക്കിയോ, ഇത് നിങ്ങൾക്ക് വേണ്ടി കാണാൻ പ്രത്യേകം ഓരോരോ ഭാഗങ്ങൾ തരുന്നത് എങ്ങനെ ചെയ്യണം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് കാണിച്ചു തരുന്നത്. ഇനിയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ആ മർമ്മത്തിന് വരുന്ന ഉണ്ടാകുന്ന ക്ഷതം ഉണ്ടായാലോ എന്തൊക്കെയാണ് സംഭവിക്കാൻ നോക്കി. ഇവിടെ നോക്ക് ഉണ്ടോ, കൊണ്ടക്കൊല്ലി മർമ്മസ്ഥാനം. അധിപൻ മർമ്മം കഴിഞ്ഞാൽ പുറം തലയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ് പൂട്ടെല്ല് മർമ്മം. അധിപനിൽ നിന്ന് അഞ്ച് വിരൽ പിറയിലായി ഉണ്ടോ തലയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മർമ്മമാണ് കൂ-, കൊണ്ടക്കൊല്ലി മർമ്മം. ഈ മർമ്മത്തിൽ ക്ഷതമേറ്റാൽ ബോധം നശിച്ച് താഴെ വീഴും, ശരീരം വിറയ്ക്കും, ശരീരത്തിൽ നീർക്കെട്ടുണ്ടാവും, ക്രമേണ ശരീരം മെലിയും, ബുദ്ധിഭ്രമവും ഉണ്ടാവും, ശ്വാസതടം, മരണം വരെ സംഭവിക്കാൻ ഇടയുള്ള പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ്. അത് നോക്കിയ ചിത്രത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തി തരുന്നുണ്ട്.
കൊണ്ടക്കൊല്ലി മർമ്മം കണ്ടോ? അധിപൻ മർമ്മം ഏറ്റവും മുകളിൽ കാണുന്നത്, അതിൻ്റെ ഇപ്പറേ കാണുന്നതാണ് കൊണ്ടക്കൊല്ലി മർമ്മസ്ഥാനം. അത് ഇതിൽ ദാ ഒന്നുകൂടി വിശദമായി തരുന്നു. നോക്കി, കൊണ്ടക്കൊല്ലി മർമ്മസ്ഥാനം ഉണ്ടോ? കൊണ്ടക്കൊല്ലി അധിപനിൽ നിന്ന് അഞ്ച് വിരൽ മാറിയാണ് കൊണ്ടക്കൊല്ലി മർമ്മം. ഈ മർമ്മത്തിലാണ് ഇപ്പോൾ നമ്മൾ പഞ്ച് ചെയ്യുന്ന നമ്മൾ പഞ്ച് ചെയ്യുന്ന ആളെ നമ്മൾ ആ മർമ്മസ്ഥാനത്ത് പ്രയോഗം കൊടുക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഈ രണ്ട് മർമ്മസ്ഥാനങ്ങൾ ഒരുപോലെ വരും കേട്ടോ. അധിപനിലും ആ ഈ പഞ്ചിൽ വരും. പഞ്ച് ചുരുട്ടി കരാട്ടക്കാരുടെ ഇടിയാണ്, പോയി മുതൽ പോയി കേട്ടോ. ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഒന്നും ഉണ്ടാവില്ല. ഇത് മർമ്മസ്ഥാനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടച്ചിങ്ങേ വേണ്ടൂ. അപ്പം പിന്നെ ആൾ ബോധം കെട്ട് താഴെ വീഴുകയുള്ളൂ. നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ധാരാളം ഈസിയായിട്ട് നമുക്ക് രക്ഷ കുറേ കഴിഞ്ഞ് ആളേറ്റ് പോവുകയും ചെയ്യും. നോക്കി കണ്ടോ, ഒന്ന് പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് കണ്ടോ, ഇങ്ങോട്ട് ഒരല്പം മാറി നോക്കിയേ കണ്ടോ. ഈ പഞ്ച് ചെയ്തപ്പോൾ തട്ടുന്ന ഈ കൈ പൊങ്ങുന്നതോടുകൂടി ആണ് തട്ടുന്നത് കണ്ടോ. ഇതിപ്പോൾ കൈ പൊങ്ങിയത് ആ തട്ടി മാറ്റി. അപ്പം നമ്മുടെ ചെസ്റ്റിൽ നിന്ന് കൈ അപ്പുറം പോയി. ഇനി നോക്കി ഈ കൈ കണ്ടോ, ചരിഞ്ഞ് നിന്നിട്ട് ഇവിടെ ഷൂട്ടോ ചെയ്യുന്ന മാതിരിയാണ് ഷൂട്ടോ ചെയ്യുന്നത് കണ്ടോ. ഇവിടെ നിന്ന് ഒറ്റ വെട്ടാണ്. ഈ വെട്ടി വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നോക്കി കണ്ടോ, ഈ ഈ ഭാഗം കണ്ടോ, ഇതാണ് ഇവിടെ ഒറ്റ ഇടിയാണ്. ഇത്രയേ ഉള്ളൂ. ആ ഒരു ഇടിയിൽ എത്ര വലിയവനാണേലും തലയുടെ ബോധം പോവും. തലച്ചോറിൻ്റെ പേ പാ പ്രവർത്തനം പാടേ നശിക്കും, തറയിൽ വീഴും, കുറേ കഴിഞ്ഞ് ഏറ്റു പോവുകയുള്ളൂ. പക്ഷേ എന്നാലും പിന്നെ അവൻ ആരെയും ഇടിക്കാൻ പോവില്ല. അതുപോലത്തെ മർമ്മസ്ഥാനത്ത്, കൊണ്ടക്കൊല്ലി മർമ്മസ്ഥാനത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ആശ നമ്മൾ നമ്മുടെ വഴിക്ക് പോകാൻ നമുക്ക് രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. കുറേ നേരം കിടന്നതിന് ശേഷം അയാൾക്ക് ബോധം വന്ന് അയാളേറ്റ് പോവുകയുള്ളൂ. പക്ഷേ ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ച ആ വീഡിയോയിൽ കഴിഞ്ഞ തവണത്തെ ക്ലാസ്സിൽ വന്നവരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഈ ഈ ക്യാമ്പിലുണ്ടായിരുന്നവരാണ് ഇവർ. ഇവരെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളുടെയൊക്കെ അടുത്തുള്ളവരാണെങ്കിലും അഥവാ ഇനി കുറച്ച് ദൂരെ ആണെങ്കിലും ശരി, നിങ്ങൾക്കൊരു എതിരാളി അവിടെ ഉണ്ട്. നിങ്ങൾ പോകുന്നവർക്ക് നിങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറായി നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊന്നും അതിലിതിലൊന്നും ഓടണ്ട, ഇവരെ സമീപിക്കണം. ഞാൻ കൊടുക്കുന്ന അതാ, നിങ്ങൾ ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾക്ക് കഴിയാവുന്ന വിദ്യകൾ, അറിയാവുന്ന വിദ്യകൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം എല്ലാവരുടെയും ജീവനാ വലുത്. അത് നഷ്ടപ്പെടാൻ നമ്മൾ ഞങ്ങൾക്ക് അറിയാവുന്ന വിദ്യകൾ നിങ്ങൾക്ക് തരാൻ, നിങ്ങൾ നിങ്ങളും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുക. ഈ ആൾക്കാരെ പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകം ഓർക്കുക, വളരെ നല്ല സ്വഭാവമുള്ളവരെ ഒരിക്കലും അവരെ ആക്രമിക്കുക ആക്രമിക്കത്തിന് വരില്ല. പക്ഷേ നിങ്ങൾ ആക്രമിക്കാൻ വന്ന് നിങ്ങൾ വന്ന് ആ പരാ അവരോട് സങ്കടം പറയുക, അവരത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. ഈ ആൾക്കാരെ പരിചയപ്പെടുത്തുകയാണ്. മോൻ്റെ മോൻ്റെ പേര് ആ ദാ പിടിച്ചോ, ആ പേര് പറഞ്ഞോ.
ഞാൻ ദീപക്, ആർമിയിൽ വർക്ക് ചെയ്യുന്നു. കോട്ടയത്തു നിന്ന് വന്നതാണ്. ആയോധനകലകൾ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും മാഷിൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റിയത്. ഈ ചുരുങ്ങിയ മൂന്ന് സമയത്ത് ഇതിനിടയ്ക്ക് ഒരു മുപ്പത് വർഷം കൊണ്ട് പഠിച്ചാൽ കിട്ടത്തില്ലാത്ത അത്ര അറിവുകളാണ് മാഷിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. ഒരു അക്രമിയെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ നേരിടാമെന്നുള്ളതെല്ലാം വളരെ വിശദമായി തന്നെ മാഷ് നന്നായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഷിനോജ്. കുവൈറ്റിലെ ആയുർവേദ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. തൃശ്ശൂരാണ് വീട്. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും മർമ്മ ഇതുണ്ടെങ്കിലും ഈ നമ്മുടെ കണ്ണട മാഷിൻ്റെ അടുത്ത് വന്നപ്പം ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഒരുവിധം എല്ലാം മൂന്ന് ദിവസം കൊണ്ട് ചുരുങ്ങിയ ഏറ്റവും കൂടുതൽ നമുക്ക് മർമ്മങ്ങൾ കിട്ടി. അതിലൊരു അക്രമിയെ എങ്ങനെ നമുക്ക് തറയെ പറ്റിക്കാം, സ്വയം എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതെല്ലാം ഈ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് മാക്സിമം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
എൻ്റെ പേര് സൂര്യാംശ് എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേയൊക്കെ മാർഷൽ ആർട്സ് ഉണ്ടെങ്കിലും എങ്ങനെ ഒരാളെ പെട്ടെന്ന് എഫക്റ്റീവായിട്ട് നമുക്ക് വീഴ്ത്താൻ പറ്റും, നമ്മളെ നമ്മുടെ എതിരെ വന്നാൽ എങ്ങനെ വീഴ്ത്താൻ പറ്റുമെന്ന് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് മനസ്സിലായി. അത് വളരെ നല്ല ക്ലാസ് തന്നെയാണ്. Thank you.
എൻ്റെ പേര് അരുൾ ജ്യോതി. ഞാൻ പാലക്കാട് ജില്ല തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. നമ്മൾ ഈ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള നമ്മുടെ കണ്ണാടൻ മാഷ് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് വീട്. പക്ഷേ എത്രയോ ദൂരത്ത് നിന്ന് തിരഞ്ഞു വന്ന് ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ആറോ ഏഴോ പേര് ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഈ മൂന്ന് ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞത്. അത് കോട്ടയത്ത് നിന്നും പത്തനംതിട്ട നിന്നും തൃശ്ശൂരിൽ നിന്നും അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം നിന്നുള്ള ജില്ലകളിൽ നിന്ന് ആളുകൾ വരുന്നത് കണ്ടു. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ബെൽറ്റുകാരൻ എങ്ങനെയാണോ കിട്ടുന്ന അയാൾക്കുള്ള അറിവ് അതിലപ്പുറമാണ് നമുക്കിവിടെ ഒരു മൂന്ന് ദിവസം കൊണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചാൽ, ഇത് നമ്മൾ ആയോധന കലകൾ പലതുണ്ടെങ്കിലും ഇത് മർമ്മക്കളരിയാണ്. വിരൽ കൊണ്ടാണ് ഇതിൻ്റെ ഓരോ പ്രയോഗങ്ങൾ ചെയ്യുന്നത്. നമ്മൾക്ക് യാതൊരുവിധ ആയുധങ്ങളും ഇതിലേക്ക് ആവശ്യമില്ല. അതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ചിലർ വിചാരിക്കും യൂട്യൂബ് കാണുമ്പോൾ തന്നെ ഈ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തോ, അല്ലെങ്കിൽ ഇങ്ങനൊരു ചിന്ത ഇങ്ങനൊരു കഴിയുമോ എന്നൊക്കെ ഒരു ധാരണയുണ്ടാവും. പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞവരുടെ അടുത്ത് ഒരിക്കലും നിങ്ങൾക്ക് എതിരിടാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം സത്യസന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ കണ്ണാടൻ മാഷ് നമ്മളെ ഇവിടെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് പറഞ്ഞാൽ ഒരു മക്കളെ പോലെയാണ് സ്വീകരിക്കുന്നത്. അത് നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കളരിമർമ്മ ചികിത്സ ചവിട്ടി ഉഴിച്ചിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഒരുപാട് ആഗ്രഹമായിരുന്നു. യൂട്യൂബ് വീഡിയോ എപ്പോഴും കാണും. അപ്പോൾ ഇത് കോരിച്ചൊരിയുന്ന മഴ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കേരളത്തിലെല്ലാവരും അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം വരെ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആവശ്യക്കാരനായതുകൊണ്ടാണ് ഈ ആറ് പേര് ഇവിടെ എത്തിപ്പെട്ടത്. ചിലർ മഴ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം ഇതെല്ലാം പറഞ്ഞ് മാറി നിൽക്കും. പക്ഷേ നമ്മളിവിടെ എത്തിപ്പെട്ടത് ആവശ്യക്കാരനായതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവനെ, വിശപ്പുള്ളവനെ ഭക്ഷണം കൊടുക്കണം. അതേപോലെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒന്നുകിൽ ഞങ്ങളെപ്പോലെയുള്ളവരെ സമീപിക്കുക, അല്ലെങ്കിൽ കണ്ണാടൻ മാഷെ സമീപിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് സക്സസ് ആകാൻ കഴിയും. ഇത് മൺമറഞ്ഞു പോകുന്നൊരു കലയാണ്, അതും നമ്മൾ മനസ്സിലാക്കണം. അത് ഓരോ വീഡിയോയിലും മാഷ് പറയാറുണ്ട് കണ്ണാടൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദം ആകും എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലെയുള്ളവർ സമീപിക്കുക, അല്ലെങ്കിൽ കണ്ണാടൻ മാഷെ സമീപിക്കുക. നൂറ് ശതമാനം നിങ്ങൾ success.
Okay.
Wish you all the best.
ആ നമസ്കാരം, എൻ്റെ പേര് ജീവൻ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഏകദേശം ഇരുന്നൂറ്റഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്താണ് വരുന്നത്. ഞാൻ പല മാർഷൽ ആർട്സും പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു മൂന്നല്ലെങ്കിൽ നാല് സെക്കൻഡ് കൊണ്ട് ഒരു ഏഴോ എട്ടോ പേര് വരുവാണെങ്കിൽ, ഒരായുധം കൊണ്ട് വരുവാണെങ്കിൽ, ഏത് രീതിയിൽ വരുവാണെങ്കിലും നിഷ്പ്രയാസം എങ്ങനെ വീഴ്ത്താമെന്ന് മാഷിൻ്റെ ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ പറ്റി. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ള പല ആയുധങ്ങളിലും പല സ്റ്റെപ്പുകളും വെറുതെ ആയിരുന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം അത്ര എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും എത്ര ദൂരത്താണെങ്കിലും അത് മുടക്കല്ലേ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതും കൊണ്ട് പ്രയോജനപ്പെടും എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് ഷിബിൻ. ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വിളി വരുന്നത്. ഞാൻ ടീച്ചറാണ്. ആ, സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ലോകത്താണ്. കാരണം ആ, ഇത്രയും ഏഹ്, ഇത് ഈ ഒരു മാർഷൽ ആർട്സ് ഉണ്ട് എന്ന് എനിക്ക് അറിയണ്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിലേക്ക് വന്നത്. എന്താ പറയുക, എനിക്കൊന്നും ഉം, പറയാൻ കിട്ടുന്നില്ല വാക്കുകൾ. കാരണം അത്രത്തോളം ഈ മൂന്ന് ദിവസം ഇവിടെ ആ- ആ- മാഷിൻ്റെ അത്രയും നല്ലൊരു ക്ലാസ് എനിക്ക് ആ, അനുഭവിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ നമുക്ക് ആ, ഒരുപാട് യോഗകൾ, മനസ്സിനെ ആ, തൃപ്തിയാക്കുന്ന ഒരുപാട് നല്ല യോഗ യോഗ ക്ലാസ്സുകൾ എനിക്ക് കിട്ടി. ആ, ഒരുപാട് സന്തോഷം. ആ, ഇനിയും ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായും ഇത് ആ, ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് ഗ്യാരണ്ടിയാണ്. Thank you.
ഇരുന്നൂറ്റി എഴുപത്തിനാല് മർമ്മങ്ങൾ. ആദ്യം ഞാൻ മൂന്ന് മർമ്മങ്ങളാണ് എഴുതിയത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്നത്. പിന്നെ കണ്ട ഇരുന്നൂറ്റി എഴുപത്തിനാല് മർമ്മങ്ങളുടെ ആ വലിയ പുസ്തകം. അപ്പോഴേക്കും കിട്ടിയ മർമ്മങ്ങളെല്ലാം തലമുറയ്ക്ക് മാറ്റണമെങ്കിൽ റെക്കോർഡാക്കി വെക്കണ്ടേ. ദാ ഈ ബുക്ക് ഞാൻ ഈ മർമ്മങ്ങളുടെ വിവരങ്ങളെല്ലാം അറിയണ്ടേ, തരണ്ടേ അന്ന് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിവരങ്ങളും എഴുതി എഴുതി റെക്കോർഡുകളാക്കി ചിത്രങ്ങളോടുകൂടി ഞാനത് കൈകാര്യം ചെയ്ത് വെച്ചു. കാരണം എൻ്റെ എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ മക്കളല്ലേ ഭൂമിയിലുള്ളതെല്ലാം. ആരും ആരുടെയും വെട്ടും കുത്തും കൊള്ളണ്ട. നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ അവനെയും കൂടി നമ്മൾ ശരിയാക്കി വിടുകയാണ്. അവനെയും കൂടി നമ്മൾ തറയിൽ വീഴിച്ചിട്ട് കുറേയൊക്കെ ഞേറ്റ് പോകുമ്പോൾ പിന്നെ അവൻ ഒരു ആയുധമായിട്ട് പോകാൻ കഴിയില്ല. അതിന് വേണ്ടിയാണ് ചെയ്തത്. അത് കഴിഞ്ഞാണ് ദാ മുന്നൂറ്റി ഇരുപത് മർമ്മങ്ങൾ വീണ്ടും ഇപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനങ്ങൾ അതിൻ്റെ പ്രയോഗങ്ങളെല്ലാം എഴുതി തയ്യാറാക്കി പുസ്തകത്തിലാക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം ഞാൻ എൻ്റെ കുട്ടികൾക്കും ലോകത്തിനൊക്കെ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം ഇത് കാണുക. എല്ലാവരുടെയും കയ്യിൽ ഞാൻ ഈ വിദ്യകൾ കൊടുക്കുന്നുണ്ട്, ഒന്നും കൊണ്ടുപോകുന്നില്ല. അവരിൽ നിന്നും തലമുറകൾക്ക് കിട്ടട്ടെ, അവരിൽ നിന്ന് അവർ തരികയും ചെയ്യും. അത്ര നല്ല കുട്ടികളാണ് അവർ. ഈ ഞങ്ങളുടെ ഈ ക്ലാസ്സിൻ്റെ വിവരങ്ങൾ കേൾക്കാൻ നിന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.